അങ്ങനെ വേണ്ട ഇതൊക്കെ ആലോചിക്കണമായിരുന്നു അയ്യോ ആലോചിക്കും പെണ്ണു കാണാൻ വന്നപ്പോ തെറ്റിത്തെ ഞാൻ പെണ്ണ് കാണാൻ ചെന്നപ്പോഴേ ഒരു കൊട്ടാരം പോലത്തെ വീട് വാതിൽ കാണാൻ നടത്തി എന്നപ്പോഴാ അറിഞ്ഞത് ബാലയുടെ കട്ടൗട്ട് എടുത്ത് ഓലപ്പെട്ട കാര്യം വെച്ചേ അങ്ങനെ ഓടി ഇതെല്ലാം പറയണം എന്റെ മോനെ കൂടെ ഞാൻ അത് തെളിയിക്കല്ലോ എന്റെ ഒരു നല്ലൊരു നർത്തകനാക്കും അവനെ സത്യത്തിൽ നൃത്തത്തിനല്ല അവനെ വിടേണ്ടത് പിന്നെ ഞാൻ അവനെ സിവിൽ വിടാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ലൊരു ഭർത്താവാണ് എന്റെ കൊച്ചിന് നല്ലൊരു തന്തയാണെന്ന് ഞാൻ വിചാരിച്ചത് ഇതായിരുന്നു നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതിനാണ് എത്ര നാളെ കുഞ്ഞിനെ കഷ്ടപ്പെട്ട് നിങ്ങൾ കൂടെ നിന്ന് പഠിപ്പിച്ചത് ഞാൻ സമ്മതിക്കത്തില്ല എന്റെ കൊക്കിന്റെ ജീവനാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല എന്റെ കൊച്ചിനെ ഞാൻ അതിന് വിളിത്തില്ല ആ സത്യം പറഞ്ഞ പ്രായപൂർത്തിയാകത്ത കുഞ്ഞിനെ ക്യൂ കുപ്പി കുപ്പ് മേടിക്കാനല്ലേ നിങ്ങള് വിടുന്നത് അയ്യോ നീ കൗണ്ടർ ഇത്രയും ിൽഡപ്പ് സിവിൽ സപ്ലൈസ് കാര്യമാണോ പറഞ്ഞത് സിവിൽ സർവീസിന് അവനെ ആഗ്രഹം അയ്യോ അതറിയണമെങ്കിൽ നീ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണം അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താൽ നിന്ന് നീ പഠിച്ച ഇന്ത്യ അല്ല നിരക്ഷര ുംമ്മൂക്ക മമ്മൂക്കെ ആണ് കട്ടി ഏത് പറയുന്ന സംഭവമാണ് നിര പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് പറയുന്നതാ എന്നിട്ട് അറിപ്പിക്കുന്നതാണ് ഈ ജിയോവിറ്റി കുത്ത് ഉദ്യോഗസ്ഥൻ മനസ്സിലായോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഈ മഹതി ഉദ്ദേശിച്ചത് ഒന്നര മണിക്കൂർ വിളിച്ചപ്പോഴും അല്ല ലിപ്സ്റ്റിക് ഇടുവാണിക്കൂറായിട്ട് ലിപ്സ്റ്റിക് അല്ല അത് എന്റെ ഭാഗത്തെ തെറ്റാ സ്ട്രോബറി ഫ്ലേവർ ഉള്ളതാ ഞാൻ മേടിച്ചു കൊടുത്തത് മാഷിടും നക്കിറ്റിന് വന്നേ കടക്കുന്നു

കണ്ട ചീത്തയാവുന്നു നല്ല ഫോൺ ഫോൺ ഫോണ് ചീത്തയാവൂന്നല്ലേ പറഞ്ഞു നീ ചീത്തയാകുന്നു കണ്ട വൈ പോ ഗൂഗിൾ മാപ്പ് നോക്കാനല്ല ഫോൺ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മുപ്പത്തയ്യായിരത്തിലാക്കിട്ടാ ഈ കോലമാക്കിയത് മൊബൈൽ കൊടുത്തില്ലേ എല്ലാരും വിളിച്ചോടി എല്ലാരും വിളിച്ചു രാജീവനും സരിതയൊന്നും വന്നില്ലേ അവരെ വിളിച്ചില്ലേ വേറെ വിഷയമുണ്ട് നിങ്ങൾ അറിയില്ലായിരുന്നോ അതായത് രാജീവന്റെ വീട്ടില് അവൻ ജോലിക്ക് പോയ സമയത്ത് നടവാതൊക്കെ രണ്ട് ചെരുപ്പ് കിടക്കുന്നു ആരട് മോഹന്റെ മോഹന്റെ ചെരുപ്പ് എങ്ങനെ അവിടെ വന്നു

കൊടുത്തോടിക്കാനോ ഇഷ്ടം പിന്നെ ദക്ഷിണെടുത്തു കഴിഞ്ഞാൽ എനിക്ക് മൂങ്ങയും കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണല്ലേ അത് ഇങ്ങനെ മൂന്നേ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണ് സദ്യ കാലപ്പിടിക്കുമ്പോൾ കാണാൻ വെറു മൂങ്ങയും കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന പോലെ ഇങ്ങനെ നഖം നടത്തിയിരിക്കുന്നത്